റാഗി, മുത്താറി, പഞ്ഞിപ്പുല്ല് ഒക്കെ ഇതിനൊരു പേരുണ്ടല്ലേ. ഈ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ എല്ലാം നോർമൽ രീതിയിലാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അതിൻ്റെ ആദ്യം ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പറയാം. ഒരുപാട് ആന്റി ഓക്സിഡന്റുകളും അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിൽ എളുപ്പം ദഹിക്കുന്ന, ശരീരത്തിന് ആവശ്യമുള്ള പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള കൊഴുപ്പില്ലാത്ത മൾട്ടി റിച്ച് ആണ്, മൾട്ടി ന്യൂട്രീഷൻ വാല്യൂ ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഈ ഒരു റാഗിയിൽ, മുത്താറി എന്നൊക്കെ പറയും. ഏകദേശം ഇതിൽ ഒരു നൂറ് ഗ്രാമിലുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഇതിൽ ഒരുപാട് എട്ട് ഗ്രാമും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലിന്റെ ബലത്തിനും പല്ലിന്റെ ബലത്തിനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കഴിക്കുന്ന അളവിന്റെ ഇതൊന്ന് നിങ്ങളൊന്ന് കുറക്കണം. കാരണം നൂറ് ഗ്രാമിലുള്ളത് ഏകദേശം നല്ലൊരു അളവ് ഇത് ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തർക്കും ഇത് കഴിക്കേണ്ട രീതി നൂറ് ഗ്രാം ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ഗ്രാമേ ഒരു ഒരാൾക്ക് കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ കഴിക്കുക, കഴിക്കണ രീതിയിലും മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു നൂറ് ഗ്രാം, അതായത് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോ ഞാനൊരു മൂന്നാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനി നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ നോർമലായിട്ട് പെട്ടെന്ന് തന്നെ എടുത്ത് കഴുകി അരച്ചെടുക്കുകയാണ്. ഇനി വേണ്ട, കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണേ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് കഴിക്കേണ്ട രീതിയാണ്. പാലിൽ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ദാ തേങ്ങാപ്പാലാണ് തേങ്ങാപ്പാലാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. പിന്നെ ഇതൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തോല് ഭയങ്കര ചില ആളുകൾക്ക് ദഹനത്തിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഇൻസ്റ്റന്റ് ആയിട്ട് എന്താ വെച്ചാൽ കഴുകി ഉണക്കി നമ്മൾ വെയിലത്തിട്ടിട്ട് ഉണക്കുമല്ലോ. അപ്പം ആ രീതിയിലും വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ പൊടിച്ചിട്ട് ഒരു സ്പൂൺ അളവിൽ ഒന്നോ രണ്ടോ സ്പൂൺ, അതിലേറാൻ പാടില്ല, ആ ഒരു സ്പൂൺ അളവിൽ നമുക്ക് കുറുക്കി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്കിന്നിന്റെ സ്കിന്നിനും കണ്ണിന്റെ കാഴ്ചക്ക് മുടി വളർച്ചക്ക് ഒക്കെ ഇത് നല്ലൊരു അത്യുത്തമം തന്നെയാണ് കേട്ടോ. നമുക്കിതിന്റെ ഒരു അറിവുകളൊക്കെ, നമുക്കിതിന്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ നമ്മളത് നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു ഭാഗം തന്നെ ആക്കും. കാരണം അത്രക്ക് ഗുണങ്ങൾ ഈ ഒരു റാഗിക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗ്ലൈസമിക് ഇൻഡെക്സ് വാല്യൂ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ രക്തത്തിന്റെ പിന്നെ ഗ്ലൂക്കോസിന്റെ അളവ് വളരെ താന്നിട്ടായിരിക്കും. കാരണം പിന്നെ നമ്മൾ ഒരു കപ്പ് ചോറ് തിന്നണേക്കാൾ, ഒരു രണ്ട് കപ്പ് ചോറ് തിന്നണേക്കാട്ടിലും ഇത് കുറഞ്ഞ അളവിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ഇൻഡെക്സ് വാല്യൂ നമ്മളെ പിന്നെ അതായത് ഷുഗർ സാവകാശമായിരിക്കും നമ്മളെ ആ രക്തത്തിൽ കയറുക. അപ്പൊ നമ്മൾ ഈ രീതി തന്നെ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ ഞാൻ ഈ ഒരു കോട്ടൺ തുണിയിലിട്ടിട്ടാണ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോ എന്താ വെച്ചാൽ ഇതിന്റെ തോലൊന്നും ഇതിൽ ഉൾപ്പെടില്ല കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാവുമ്പോൾ നല്ലതായിരിക്കും. ഇനി വേണമെങ്കിൽ അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അപ്പൊ അത് നന്നായിട്ട് ഇന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അല്ല ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല തോല് നമ്മൾ അതിന്റെ ആ ഒരു ഇത് പുറം ഭാഗം നമുക്ക് നന്നായിട്ട് കളയാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പൊ അരിപ്പയിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എന്താ വേറെ പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ശർക്കര കേട്ടോ. അപ്പൊ പൊടിച്ച് വെച്ചിട്ടുള്ള പിന്നെ സാധാ നോർമൽ ശർക്കരപ്പൊടിയാണ്. അതായത് നാച്ചുറൽ ആയിട്ടുള്ള ശർക്കരപ്പൊടി നമുക്ക് ഇങ്ങനെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പൊ അതാണ് ഞാൻ ചേർത്ത് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസ പഞ്ചസാരയെക്കാളും നല്ലത് ഇതുപോലെ ഇത് പിന്നെ ശർക്കര ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു രണ്ട് സ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അത്യാവശ്യം കട്ടിയുള്ള ഒരു പാത്രത്തിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് നമ്മളെ ബീട്രൂട്ട് കേട്ടോ. ബീട്രൂട്ടിന്റെ ലിക്വിഡാണ്. ബീട്രൂട്ടിന്റെ ലിക്വിഡ് വളരെ പിന്നെ എന്താ പറയാ റിച്ച് പ്രോട്ടീൻ ആന്റി ഓക്സിഡന്റ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാട്ടോ. അപ്പൊ ഈ ഒരു ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ blood pressure, heart disease risk, അതായത് അതിൽ നമുക്കൊക്കെ അത് പ്രിവെന്റ് ചെയ്യാനുള്ള ഓരോ സംഭവങ്ങളും ഈ ബീട്രൂട്ടിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിറ്റാമിൻ എ, ബി, സി മിനറൽസും അയറണും മാഗ്നീഷ്യം ആൻഡ് പൊട്ടാസ്യം ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കാൻ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഓരോന്നിലും അടങ്ങിയിട്ടുള്ള സംഭവങ്ങൾ നല്ല തന്നെയാണ്. അപ്പൊ നമ്മൾ ഞാനിപ്പോ ദാ ബീട്രൂട്ടിന്റെ ലിക്വിഡ് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ ഹെൽത്തിനും നല്ലതാണ്, സ്കിൻ ഗ്ലോ ചെയ്യാനൊക്കെ നമ്മളെ ബീട്രൂട്ട് നല്ലതാണ് അല്ലേ. അപ്പൊ നമുക്ക് ഓൾറെഡി നമുക്ക് അറിയാം ബീട്രൂട്ടിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഗ്ലോ ചെയ്യുന്നതും അതുപോലെ തന്നെ മുഖത്തൊക്കെ പുരട്ടിയാലൊക്കെ നല്ലൊരു ഇതന്നെ കിട്ടും. അപ്പൊ ദാ അത് ആക്കി നന്നായിട്ട് ഞാൻ ഈ ഒരു രീതിയിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിയാ സീഡ് കേട്ടോ. അപ്പൊ ഞാൻ ചിയാ സീഡ് ഒരു ഗ്ലാസ്സിലൊന്ന് ഇതുപോലെ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് നല്ലൊരു ഇതാട്ടോ. ഇത് നമ്മളെ വെയിറ്റ് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഡയബറ്റിക്കുള്ള ആൾക്കാർക്ക് ഡയബറ്റിക് കൺട്രോളിൽ എത്താനൊക്കെ ചിയാ സീഡ് വളരെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ വളരെ ഒരു പ്രധാനം അറിയിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പൊ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ഉണ്ടെങ്കിൽ. അപ്പൊ ദാ ഞാനിപ്പോ ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ടൊന്ന് കൊടുക്കാം. അപ്പൊ ചിയാ സീഡിലാണെങ്കിൽ പൊട്ടാസ്യവും അറുപത്തിനാല് ശതമാനം പൊട്ടാസ്യം ഉണ്ട്, ഫൈബർ ആണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം ഉണ്ട്, ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിയുന്നതും ഇതൊക്കെ ഒന്ന് ചേർക്കുക. ചേർത്തിട്ട് നമുക്ക് ഒരു നേരമെങ്കിലും നമ്മളെ കൊണ്ട് ഇത് കഴിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഇതുപോലെ ഒന്ന് കഴിക്കണത് നല്ല തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരുടെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കിതൊന്ന് ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം കേട്ടോ. അതുവരേക്കും take care and bye bye. Thank you.